Hi hello. അപ്പോൾ ദേ നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരുടെയും നാട്ടിൽ പെരുന്നാളിൻ്റെ ഉത്സവത്തിൻ്റെയൊക്കെ സീസണിലായിരിക്കും അല്ലേ? അപ്പോൾ ദേ നമ്മുടെ നാട്ടിൽ അതുപോലെ തന്നെ പെരുന്നാളിൻ്റെ ഉത്സവങ്ങളുടെ ഒക്കെ സീസണാണ് കേട്ടോ. അപ്പോൾ പുറകെ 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 നമ്മളിനി എല്ലാ പെരുന്നാളിൻ്റെയും ഉത്സവത്തിൻ്റെയൊക്കെ വീഡിയോ മാക്സിമം എടുക്കാനും നിങ്ങളിലേക്ക് എത്തിക്കാനും ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് അതിരമ്പുഴ പള്ളിയിലാണ് കേട്ടോ. നമ്മൾ അതിരമ്പുഴ പള്ളിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നമ്മുടെ ചാനൽ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. എല്ലാ ചരിത്രവും ഫുൾ എല്ലാ ഡീറ്റെയിൽസായിട്ട് കാണിച്ചിട്ടുള്ള പള്ളി ഫുള്ളായിട്ടൊക്കെ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ പെരുന്നാൾ കൂടാൻ വേണ്ടി വന്നേക്കാണ്. എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ഒരു 3 വർഷമായിട്ട് അടുപ്പിച്ച് പെരുന്നാൾ മിസ് ചെയ്യാതെ എല്ലാ വർഷവും വന്ന് കൂടുന്നുണ്ട്. 3 വർഷത്തോളം ആയിട്ടുണ്ട് കേട്ടോ ഞാൻ മുടങ്ങാതെ കൂടാൻ തുടങ്ങിയിട്ട്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ വീടാണ്. അങ്ങനെ കുറേ കുറേ ചെറിയ ചെറിയ ബന്ധങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. എനിക്ക് ഡയറക്റ്റായിട്ടില്ലെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ടുണ്ടെന്നൊക്കെ പറയാം. അപ്പം അങ്ങനെ ഞങ്ങൾ എല്ലാ വർഷവും പെരുന്നാൾ കൂടാൻ വരുന്നുണ്ട്. അപ്പോൾ കല്ലൂസ് ഇച്ചിരി ഓർമ്മ വെച്ചിട്ട് ഈ വർഷമാണ് പെരുന്നാളൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അവൾക്ക് കുഞ്ഞായിരുന്നല്ലോ, അപ്പോൾ എൻജോയ് ചെയ്യാനുള്ള ഇതുണ്ടായിരുന്നില്ല. പക്ഷേ ഈ വർഷം തൊട്ട് അവളെല്ലാ കാര്യങ്ങളിലേക്കും എൻജോയ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതേ മാക്സിമം നേരത്തെ ഒന്നും ഇങ്ങനെ ഒക്കെ പോയി കഴിഞ്ഞാൽ വണ്ടികളിലൊന്നും കയറും അങ്ങനെയൊന്നും അവൾക്ക് പേടിയായിരുന്നു. പക്ഷെ ഇപ്പോൾ അവൾ ഇച്ചിരിയോടെ മുതിർന്നത് കൊണ്ട് അവൾ അവളുടെ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ കണ്ടതുകൊണ്ടും ആ ഒപ്പം കയറാനും കളിക്കാനും ഒക്കെ ഉള്ള ഒരു മൈൻഡ് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാ ഐറ്റംസും ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ചെറിയ കറക്കങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നേരെ പ്രദക്ഷിണം ഇറങ്ങണ ആ ഒരു ടൈം ആവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കറക്കം കഴിഞ്ഞ് നേരെ വീണ്ടും പള്ളിയിലേക്ക് ചെന്നപ്പോഴേക്കും പ്രദക്ഷിണമൊക്കെ ഇറങ്ങി. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പെരുന്നാളൊക്കെ കൂടി ഞങ്ങൾ തിരിച്ച് ദേ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ എല്ലാവർക്കും ഒരിക്കൽ കൂടിയൊക്കെ പെരുന്നാളിൻ്റെ ആശംസകളൊക്കെ നേരുന്നു. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് കാണാം. എല്ലാവർക്കും.